അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ അഖീദ രണ്ടാമത്തെ പാഠഭാഗമാണ്. അദ്ദർസു സാനി അൽ ഈമാനു ബില്ലാഹി. അള്ളാഹുവിൽ വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ്. അത് ഈമാൻ കാര്യങ്ങളിൽ ഒന്നാമത്തേതാണ്. അള്ളാഹു ഏകനാണ്. അവനാണ് എല്ലാത്തിനെയും സൃഷ്ടിച്ചത്. അവനെപ്പോലെ ആരുമില്ല. അള്ളാഹു എല്ലാം അറിയുന്നവനും എല്ലാത്തിനും കഴിവുള്ളവനുമാണ്. എല്ലാ ജീവികൾക്കും ആഹാരം നൽകുന്നത് അള്ളാഹുവാണ്. ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും അവനാണ്. അവൻ എല്ലാത്തിൻ്റെയും ഉടമസ്ഥനാണ്. നാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളും അടിമകളുമാണ്. ആരാധനയ്ക്കർഹൻ അള്ളാഹു മാത്രമാകുന്നു. അള്ളാഹുവിനെ അറിയലും അനുസരിക്കലും നമുക്ക് നിർബന്ധമാണ്. അള്ളാഹു റബ്ബി, അള്ളാഹു എൻ്റെ സംരക്ഷകനാണ്. അപ്പോൾ ഒന്ന് പറഞ്ഞേ, ആരാണ് അള്ളാഹു? അള്ളാഹു നമ്മുടെ റബ്ബാണ് അല്ലേ? എന്താണ് റബ്ബ് എന്ന പദത്തിനർത്ഥം? സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നവൻ എന്നാണല്ലേ? നമ്മെ സൃഷ്ടിക്കുകയും നമ്മെ സംരക്ഷിക്കുകയും നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം തരുന്നതും ഒക്കെ ആരാണ്? അള്ളാഹു ആണല്ലേ? അങ്ങനെയുള്ള നമ്മുടെ റബ്ബിൽ വിശ്വസിക്കലാണ് ഈമാൻ കാര്യങ്ങളിൽ ഒന്നാമത്തേത്. എങ്ങനെയാണ് അള്ളാഹുവിൽ വിശ്വസിക്കേണ്ടത്? അള്ളാഹു ഏകനാണെന്ന് വിശ്വസിക്കണം. ഏകനെന്ന് വെച്ചാൽ എന്താണ്? ഒന്ന്. അള്ളാഹു ഒരുവനാകുന്നു. അള്ളാഹു ഒന്നേ ഉള്ളൂ അല്ലേ? ഈ ലോകത്തിൻ്റെയും ഇതിലുള്ള സർവ സൃഷ്ടികളുടെയും സൃഷ്ടാവ് ഏകനായ അള്ളാഹു ആണ് എന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. എല്ലാത്തിനെയും സൃഷ്ടിച്ചിട്ടുള്ളത് അള്ളാഹുവാണ്. അവനെ പോലെ ആരുമില്ല. അള്ളാഹു എല്ലാം അറിയുന്നവനും എല്ലാം ചെയ്യാൻ കഴിവുള്ളവനുമാണ്. എല്ലാ ജീവികൾക്കും ആഹാരം നൽകുന്നതും അള്ളാഹുവാണ്. അതുപോലെ തന്നെ എല്ലാ ജീവികളെയും ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും അള്ളാഹു തആലയാണ്. നമുക്ക് നൽകപ്പെട്ട അനുഗ്രഹങ്ങളുടെ എല്ലാം ഉടമസ്ഥനാരാണ്? അള്ളാഹു തആലയാണ് അല്ലേ? നാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളും അടിമകളുമാണ്. ആരാധനയ്ക്കർഹൻ അള്ളാഹു മാത്രമാണ്. അള്ളാഹുവിനെ അറിയലും അനുസരിക്കലും നമുക്ക് നിർബന്ധമാണ്. അള്ളാഹുവിനെ പങ്കു ചേർക്കുന്നത് മാപ്പില്ലാത്ത തെറ്റുമാണ്. മുഹമ്മദീയ സമുദായത്തിലെ ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത് ഷിർക്കാണ്. ഷിർക്കെന്ന് വെച്ചാൽ എന്താണെന്നറിയാവോ? അള്ളാഹുവിനെ പങ്കു ചേർക്കൽ. നമ്മൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. അള്ളാഹുവിനോട് മാത്രമേ സഹായം തേടുവാനും പാടുള്ളൂ. അതിനു പകരമായിട്ട് നമ്മൾ മറ്റാരെയും വിളിച്ച് തേടാൻ പാടില്ല. നമുക്കെന്ത് പ്രശ്നം വന്നാലും അത് പരിഹരിക്കാനാണ് നമ്മുടെ റബ്ബുള്ളത്. റബ്ബറിയാതെ നമുക്കൊരു പ്രശ്നങ്ങളും ഉണ്ടാവുകയുമില്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഒരു പ്രശ്നം റബ്ബ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരവും അള്ളാഹു തആലയുടെ കയ്യിൽ ഉണ്ട്. അപ്പോൾ നമ്മൾ ആരോടാണ് പരിഹാരം തേടേണ്ടത്? അള്ളാഹുവിനോട് ചോദിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പരിഹാരമുണ്ടാവുകയുള്ളൂ. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ഉത്തരം പറയുക. 1. എല്ലാത്തിനെയും സൃഷ്ടിച്ചത് ആര്? ആരാണ്? അള്ളാഹു തആല അല്ലേ? 2. ആഹാരം നൽകുന്നത് ആര്? ആരാണ്? അള്ളാഹു. 3. എല്ലാത്തിൻ്റെയും ഉടമസ്ഥൻ ആര്? ആരാണ്? അള്ളാഹു. പൂരിപ്പിക്കുക. 1. അള്ളാഹുവിൽ വിശ്വസിക്കൽ നമുക്ക് ഡാഷ് ആണ്, നിർബന്ധമാണ്. 2. അള്ളാഹുവിനെ അറിയലും ഡാഷ് നമുക്ക് നിർബന്ധമാണ്, അനുസരിക്കലും. അർത്ഥം എഴുതുക. അള്ളാഹു റബ്ബി, അള്ളാഹു എൻ്റെ സംരക്ഷകനാണ്. അടുത്തത് പകർത്താം. എല്ലാത്തിനെയും സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. താഴെ 3 ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് അതുപോലെ എഴുതി വെക്കുക. അള്ളാഹു റബ്ബി അവിടെയും 3 തവണ എഴുതുക. പൂരിപ്പിക്കാം. അള്ളാഹുവിനെ ഡാഷ് നമുക്ക് നിർബന്ധമാണ്. അള്ളാഹുവിനെ അറിയലും അനുസരിക്കലും നമുക്ക് നിർബന്ധമാണ്. അള്ളാഹുവിനോട് യഥാർത്ഥമായ സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്നവർ ഒരിക്കലും പരാജയപ്പെട്ടു പോവുകയില്ല. നമുക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ, ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നവനാണ് നമ്മുടെ റബ്ബ്. ആ റബ്ബിനെ അകമഴിഞ്ഞ് സ്നേഹിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ക്ലാസ് അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.